ബിസിനസ് ഓണേഴ്സിന് ഡിഫറെൻറ്റ് സപ്പോർട്ടുകളായിരിക്കും വേണ്ടത്.
അതെ അതെ.
അവർക്ക് വേണ്ട സപ്പോർട്ട് വേണ്ട രീതിയിൽ
മെന്റലി സപ്പോർട്ട് വേണ്ടവരുമുണ്ട്. ചിലപ്പം ഐഡിയ ഉണ്ടാവും, ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും, മാർക്കറ്റ് അറിയാം, എല്ലാം ഉണ്ടായിട്ടും ചിലപ്പോൾ അതിലേക്ക് എത്താനായിട്ടൊരു മനസ്സ് ആ, പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാവും.
അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല ബെസ്റ്റ് പ്രോഡക്ട്സ് ഉണ്ട്.
അത്
അതായത് പി സി എന്ന് പറയും, പേഴ്സണൽ കോച്ചിങ്.
ഓക്കെ.
അതായത് ഒരു വ്യക്തിക്ക് അയാൾക്ക് ഒരു സംരംഭമുണ്ട്, അയാൾക്ക് ഒരു പേഴ്സണൽ കോച്ചിങ്, അത് വൺ മന്ത്സിൻ്റെ കോച്ചിങ് മുതൽ വൺ ഇയർ വരെ നമ്മൾ കോച്ചിങ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു പലപ്പോഴും നമുക്ക് ഒരു കോച്ച് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കോച്ചുമായിട്ട് നമുക്ക് സംവദിക്കുവാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ ലോകത്ത് ഏറ്റവും നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ആളുകൾക്കൊക്കെ കോച്ചസ് ഉണ്ട്.
ഉഹും.
അപ്പോൾ ബിസിനസ്സുകാർക്ക് കോച്ച് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വളരെ കുറവ്, മലയാളികളുടെ ഇടയിൽ വളരെ കുറവാണ്.
ഉഹും. അതെ.
അപ്പോൾ അതിനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ബിസിനസ് കോച്ചായിട്ടും എനിക്ക് നിൽക്കാൻ സാധിക്കാറുണ്ട്.
ഉഹും.
അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ കോച്ചിങ് കൊടുക്കുന്നതുകൊണ്ട് വലിയൊരു സക്സസ് ക്രിയേറ്റ് ചെയ്യും. അപ്പം ക്ലാസ്സിലൊക്കെ വരുന്നതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഒരു പേഴ്സണലൈസ് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ സക്സസ് റേഷ്യോ വളരെ ഹൈ ആണ്.
ഉഹും. ഉഹുഹും.
അപ്പോൾ അതും ചെയ്തു കൊടുക്കാൻ സാധിക്കും.
അല്ല, എനിക്കിപ്പോൾ ഇത്രയും കേട്ടിടത്തോളം എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. ആ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതൊരു സ്റ്റാർട്ട് ചെയ്ത ശേഷമുള്ള ആളുകൾക്ക് മാത്രമല്ല, ആ, ശരിക്കും കുട്ടികൾക്ക് ഇപ്പോൾ പതിനാറാമത്തെ വയസ്സിൽ സാറ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ശരിക്കും ആ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ ഒരു business business ക്ലാസ് കൊടുക്കാവുന്നതാണ് എല്ലാ സ്കൂളുകളിലും, അല്ലേ? അതൊരു കുട്ടികൾ എത്രയോ പേർക്ക് ചിലപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും കുട്ടികൾക്ക്.
തീർച്ചയായും
അപ്പോൾ അത് അവർക്കൊരു എൻകറേജിങ്ങും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ഇതുപോലുള്ള ക്ലാസ്സുകൾ നമ്മുടെ the solution മാസ്റ്ററിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുകയാണ്, ഇപ്പോൾ അടുത്തായിട്ട് ലോഞ്ച് ചെയ്തൊരു കാര്യം കൂടി പറയുകയാണ്. കാരണം നമ്മൾ ഒരുപാട് ബിസിനസ് ഓണേഴ്സ് നമ്മളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട്, കോച്ചിങ് കൊടുക്കുന്നുണ്ട്, അവരൊക്കെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അവരുടെ ഏറ്റവും വലിയ കൺസേൺ അവരുടെ മക്കളെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല, എന്നാൽ പൊസിഷൻസ് ആണെങ്കിലോ ഹൈ പൊസിഷൻസ് കൊടുത്തേ പറ്റുള്ളൂ. ഓണേഴ്സിൻ്റെ മക്കളാണ്.
ഉം.
അപ്പോൾ അവർക്ക് ബിസിനസ് എക്സ്പീരിയൻസ് ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം ഓരോ ബിസിനസ്സിനും സക്സസിൻ്റെ ഓരോ റേഷ്യോ അത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
അതെ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ബിസിനസ് ഓണേഴ്സിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജൂനിയർ business training എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. P C, personal coaching for juniors.
ഓഹോ!
അപ്പോൾ അവർ ആ ആ ജൂനിയർ സൂപ്പർ ജൂനിയർ ആവാൻ വേണ്ടി ബിസിനസ് എക്സ്ട്രാ ഓർഡിനറി പേഴ്സണാലിറ്റി ആയി മാറാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിൽ തന്നെ Training കൊടുക്കുകയാണ്.
ഓക്കെ.
ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം അറിയാലോ, അതിലൂടെ ഒരിക്കലും ഒരു ബിസിനസ് ഓണറെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതെ.
ഉണ്ടെങ്കിൽ തന്നെ അതൊരു റിയൽ ലൈവ് എക്സ്പീരിയൻസും അല്ല ലേണിംഗ് സിസ്റ്റം.
അതെ. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക്, ഓണേഴ്സിൻ്റെ ഒക്കെ മക്കൾക്ക് അങ്ങനെ കോച്ചിങ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വൺ ഇയർ കോച്ചിങ് നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്. പക്ഷേ അതിൽ വന്ന ആളുകളെ ഇൻ്റർവ്യൂ ചെയ്തത് അവർക്ക് കൃത്യമായിട്ട് അത് പൊട്ടൻഷ്യൽ ഉണ്ടോ, അതിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് എങ്ങനെയാണ്, ആറ്റിറ്റ്യൂഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്കുള്ള ഒരു പ്രോഗ്രാമുണ്ട്, ജൂനിയർ Training ഉണ്ട്, ചെയ്യുന്നുണ്ട്.
അങ്ങനെ പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ?
അപ്പോൾ ആൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇനി ഗിന്നസ് റെക്കോർഡ് ഏതെങ്കിലും മറ്റൊരു റെക്കോർഡ് കരസ്ഥമാക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ടോ?
ഉണ്ട്. അതായത് എപ്പോഴും നമ്മളിങ്ങനെ പുതിയ എല്ലാ വർഷവും പുതിയ എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്.
ഓക്കെ.
ഒരുപാട് കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ആ സമയങ്ങളിൽ ഡിക്ലെയർ ചെയ്യും.
ഓക്കെ.
എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സൊസൈറ്റിയിൽ ഒരുപാട് ഇൻസ്പയർ ചെയ്യും. ഞങ്ങളുടെ ഒരു ടാഗ് ലൈൻ തന്നെ ഇൻസ്പയർ the world എന്നാണ്.
ഉഹും.
നമ്മളെ മലയാളി കമ്മ്യൂണിറ്റീനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ് എൻവയോൺമെൻറ്റ്, നമ്മളൊരു പാവപ്പെട്ട ഒരു സാധാരണക്കാരുടെ ഒരു എൻവയോൺമെൻറ്റിൽ വളർന്ന ആൾക്കാരാണ്.
ഉം.
നമ്മുടെ എൻവയോൺമെൻറ്റ്, നമുക്ക് കിട്ടിയ എഡ്യൂക്കേഷൻ, നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസും ഒക്കെ കുറേ നെഗറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാവരിലും ഇൻബോൺ ആയിട്ട് അല്ലെങ്കിൽ ജനിച്ച സമയത്തും അതിൻ്റെ മുന്നേക്കായിട്ട് നെഗറ്റീവ് എന്തായാലും ആൾറെഡി ഉണ്ട്.
അതെ. ഉം.
ഫുള്ളി പോസിറ്റീവ് അല്ല നമ്മൾ.
അതെ, അതെ.
അതുകൊണ്ട് ഏതൊരു വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും ബാക്കിൽ നിന്നൊരു വലിയുണ്ട്. സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നമ്മളൊരു കുട്ടി പതിനഞ്ച് വയസ്സാകുന്നതിൻ്റെ ഇടയിൽ ഒരു ലക്ഷം പ്രാവശ്യം നിന്നെക്കൊണ്ട് കഴിയില്ല എന്നുള്ള വാക്ക് നമ്മൾ പറയുന്നുണ്ട്.
അതെ, അതെ.
അത് ഒരു വാക്ക് മേ ബി പലപ്പോൾ ഗിൽസിൽ പിടിച്ച് കയറുമ്പോൾ, ജനലിൽ പിടിച്ച് കയറുമ്പോഴായിരിക്കും പറയുന്നത്.
ഉം, ഉം.
ഇങ്ങനത്തെ ഒരു കുട്ടിയുടെ ഉള്ളിൽ ഫീഡ് ചെയ്ത് കിടക്കുന്ന ഒരു ലക്ഷം വേർഡ്സ് ഒരു പ്രാ- ഒരു ലക്ഷം പ്രാവശ്യമാണ് പറഞ്ഞിട്ടുണ്ട് പതിനഞ്ച് വയസ്സിൻ്റെ ഇടയിൽ എന്നാണ് സൈക്കോളജിക്കൽ റിപ്പോർട്ട്സ് പറയുന്നത്.
ഉം ഉം ഉം. ഉം. ഉം ഉം.
ആ കുട്ടി എന്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഒരു ബാക്കിലേക്ക് ഒരു വലിവുണ്ടാവും.
അതെ, അതെ.
അപ്പോൾ ഈ നമ്മൾ ഫുള്ളി പോസിറ്റീവ് അല്ലാത്തത് കൊണ്ട് തന്നെ ചെറിയ നെഗറ്റീവ് സാഹചര്യങ്ങളിലൊന്നും ആ, ന- വലിയ പോസിറ്റീവ് അല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളൊക്കെ വളരെ പോസിറ്റീവ് എൻവയോൺമെൻ്റ് ആണ്.
അതെ.
അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പോകുമ്പോൾ ആൾക്കാർ വിജയിക്കുന്നുണ്ട്, നല്ല രീതിയിൽ വിജയിച്ചെടുക്കുന്നുണ്ട്.
അതെ, അതെ.
പക്ഷേ നാട്ടിലൊക്കെ ആകുമ്പോൾ പറ്റുന്നില്ല. അപ്പോൾ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സപ്പോർട്ട്, ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട്, ഒരു മെൻ്റൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഏതൊരു മലയാളിക്കും ഏതൊരു വ്യക്തിക്കും സക്സസ്ഫുൾ ആകാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യം റിയലൈസ് ചെയ്യുക.
തീർച്ചയായിട്ടും.
നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും നെഗറ്റീവ് പാർട്ട് കുറച്ചുണ്ട്.
അതെ.
അതിനെ എന്നാണോ റെഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ എന്നാണോ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത്, അന്നേ നമുക്ക് സക്സസ് റേഷ്യോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് നമുക്ക് ഈ കമ്മ്യൂണിറ്റി സഹായിക്കും എന്നുള്ളതാണ്.
സാർ, ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും അനാവശ്യങ്ങളും എല്ലാം കൂടി ചേർന്ന് ജീവിത ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ പാസീവ് ഇൻകത്തിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ അതിന് കിട്ടാൻ, പാസീവ് ഇൻകത്തിലേക്ക് എത്താനായിട്ട് ഒരാൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക?
എക്സ്പെൻസ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും എല്ലാ വർഷവും നമുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ.
അപ്പോൾ എക്സ്പെൻസ് ഒരിക്കലും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ആവശ്യത്തിനാവാം, അനാവശ്യത്തിനാവാം, അത്യാവശ്യത്തിനാവാം.
ഉം.
എന്തായാലും നമ്മുടെ ചുറ്റുഭാഗമൊക്കെ എക്സ്പെൻസ് കൂട്ടുന്ന സംവിധാനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എക്സ്പെൻസിനെ കുറക്കുന്നതല്ല, ഇനി ഇൻകം കൂട്ടുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമുക്ക് ഒരു തെറ്റിദ്ധാരണ വരുന്നത് നമുക്കൊരു ഇൻകം സോഴ്സ് ഉണ്ടല്ലോ, അല്ല, മൾട്ടിപ്പിൾ ഇൻകം സോഴ്സുകൾ നമുക്ക് ആവശ്യമാണ്.
അതെ.
ഡിഫറൻ്റ് ആയിട്ടുള്ള ഇൻകം സോഴ്സുകൾ നമുക്ക് ഉണ്ടാവണം. അപ്പോൾ ആ ഇൻകം സോഴ്സ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് വഴികളുണ്ട്.
ഉം.
നമുക്ക് ഇൻകം വരുന്നത് ഒന്ന് നമ്മളുടെ ടൈം കൊടുത്തിട്ടാണ്, രണ്ട് നമ്മുടെ സ്കില്ല് കൊടുത്തിട്ടാണ്, അതുപോലെ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട്.
ഉം. ഉം.
ഇത് രണ്ടും ആക്റ്റീവ് ഇൻകമാണ്.
ഉം.
ആക്റ്റീവ് ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാളൊരു എംപ്ലോയി ആയിട്ട് നിൽക്കാം, അവിടെ ഒരു ആക്റ്റീവ് ഇൻകം ആണ്.
ഉം.
രണ്ടാമത് സെൽഫ് എംപ്ലോയി. ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനൊരു എംപ്ലോയി എന്നുള്ള നിലക്ക് അലൂബ് യൂണിറ്റ് ട്രേഡിംഗ് കമ്പനി റിയാദിലുള്ള വലിയൊരു കമ്പനിയാണ്. ആ കമ്പനീൻ്റെ സിഇഒ ആണ്. പക്ഷേ ഞാൻ എപ്പോഴും അവിടെ ഉണ്ടാവാറില്ല.
ഉം.
പക്ഷേ ഡിജിറ്റലി ആണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് ലീഡ് ചെയ്യുന്നത്, സിഇഒ ആയിട്ട്.
ഉം.
അപ്പോൾ ഞാനൊരു എംപ്ലോയി എന്നുള്ള നിലയ്ക്ക് ഒരു ഇൻകം ഉണ്ട്, ആ ഒരു നിലയ്ക്കൊരു ഇൻകം വരുന്നുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ആസ് എ സെൽഫ് എംപ്ലോയി എന്ന് പറഞ്ഞാൽ as a trainer, solution master എന്നുള്ള നിലക്ക് ഞാൻ Training എടുക്കുന്നു, അതിലൂടെ ഇൻകം വരുന്നു, കൺസൾട്ട് ചെയ്യുന്നു, അതിലൂടെ ഇൻകം വരുന്നു. അപ്പോൾ അതൊരു ഇൻകം സോഴ്സാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ബിസിനസ് ഓണർ എന്നുള്ള നിലയ്ക്ക് കൺസൾട്ടിങ് കമ്പനിയുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ കമ്പനിയിലൂടെ ഇൻകം വരുന്നു. അപ്പോൾ ഈ ഈ ഇൻകം സോഴ്സിൽ നമുക്ക് ആക്റ്റീവ് ഇൻകത്തിൽ നമ്മൾ ആക്ട് ചെയ്താൽ മാത്രമേ നോ വർക്ക് നോ പേ ആണ്, അപ്പോൾ അത് കിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോൾ ആക്റ്റീവ് ഇൻകം വേണം.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ പാസീവ് ഇൻകം വേണം. നമ്മളില്ലാതെ നമുക്ക് ഇൻകം വരുന്നത് അത് പ- വ്യത്യസ്തമായ മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന്, ബിസിനസ് ഓണർ എന്നുള്ള നിലക്ക് നമ്മുടെ പേരിലൊരു ബിസിനസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. അങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അതുപോലെ എന്തെങ്കിലും പ്രോപ്പർട്ടികളിൽ, ഇപ്പോൾ ബിൽഡിങ്, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോപ്പർട്ടികളിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. ഷെയറുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ഈക്വൽ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് ഇപ്പോൾ ഒരാളൊരു ചാനൽ തുടങ്ങിയാൽ പോലും അതൊരു പാസീവ് ഇൻകം ആണ്, ആക്റ്റീവ് ഇൻകം അല്ല, പാസീവ് ഇൻകം ആണ്.
അതെ, ആണ്.
ഡിജിറ്റലി ഒരുപാട് സംവിധാനങ്ങൾ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള അങ്ങനത്തെ മൾട്ടിപ്പിൾ ഇൻകംസ് ഉണ്ട്. നമ്മൾ ട്രെയിനിങ്ങിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, സെവൻ ഡിഫറെൻറ്റ് ഇൻകംസ് ഒക്കെ പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ രണ്ട് തരം income, passive income, active income ഒരാൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ഈ കാലത്ത് സർവൈവ് ചെയ്യും. അതായത് എക്സ്പെൻസ് റെഡ്യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് ആരും ചിന്തിക്കേണ്ട, അത് കൂടിക്കൊണ്ടിരിക്കും.
അതെ, നടക്കില്ല.
ഇൻകം കൂട്ടുന്നതിനെക്കുറിച്ചും അത് മൾട്ടിപ്പിൾ ഇൻകം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കുവാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റും.
ഉം. ഓക്കെ.
പിന്നെ പലപ്പോഴും ഈ ഇൻകത്തിൻ്റെ കാര്യത്തിൽ നമുക്കതിൽ സേവിങ്സ് ഉണ്ട്, എക്സ്പെൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്.
ഉം.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരാൾക്ക് ഇൻകം വരുന്നു, അയാൾ ഉപയോഗിക്കുന്ന രീതി ഇൻകം മൈനസ് എക്സ്പെൻസ് സമം സീറോ ആയിരിക്കും.
ഉം.
ആ ഫോർമാറ്റ് തെറ്റാണ്. ഇൻകം മൈനസ് സേവിങ്സ് സമം എക്സ്പെൻസ് ആണ്.
ഓക്കെ.
ഇൻകം ഇപ്പോൾ ഒരു ലക്ഷം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സേവ് ചെയ്തതിൻ്റെ ബാലൻസ് ആണ് എക്സ്പെൻസിലേക്ക് പോകേണ്ടത്.
ഓക്കെ.
അല്ലാതെ ഇൻകം വന്നിട്ട് എക്സ്പെൻസ് കഴിഞ്ഞിട്ട് ബാലൻസ് സേവ് ചെയ്യാൻ കഴിയില്ല.
ഓക്കെ. ആ ഫോർമുല എന്ന് പറയുന്നത് income minus savings equals expense.
കാരണം സേവിങ് ഓഫ് ഇപ്പോൾ നമ്മൾ സാധാരണക്കാർ ചെയ്യുന്നത് ഇൻകം മൈനസ് എക്സ്പെൻസ് സമം സേവിങ്സ് ആണ്. അത് റോങ് ആണ്.
Savings ആണ്. എന്നാൽ നേരെ സേവിങ്സ് ഇപ്പുറത്തേക്ക് വരണം അല്ലേ?
ആ ഇൻകം മൈനസ് സേവിങ്സ് സമം എക്സ്പെൻസിലേക്ക് വരണം.
എന്നാൽ ഓക്കെ.
അപ്പോൾ അത് എത്രയാണ് സേവ് ചെയ്യേണ്ടത്? മിനിമം ഫോർട്ടി പെർസെൻറ്റേജ് സേവ് ചെയ്യണം. ഫോർട്ടി പെർസെൻറ്റേജ് സേവ് ചെയ്യണം. ഇതിൻ്റെ കറക്റ്റ് റേഷ്യോ പറയുവാണെങ്കിൽ ഇതിൻ്റെ വേറൊരു ഫോർമാറ്റ് കൂടിയും പറയണം.
അതായത് E is equal to M C square എന്ന് പറയുന്നത് പോലെ the solution master ഒരു ഇക്വേഷൻ ആണ് income minus savings equals expense എന്ന് പറയുന്നത്.
അതെ, ലോകത്ത് അധികം ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് മൂന്ന് തരം പ്രശ്നങ്ങൾ കാണണം.
ഓക്കെ.
ഒന്ന് ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളാണ്, രണ്ട് ഫിനാൻഷ്യൽ പ്രശ്നം, പിന്നെ ഫാമിലി ഓറിയൻറ്റഡ് റിലേഷൻഷിപ്പിൽ. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഫിനാൻഷ്യൽ പ്രശ്നം. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു ഇക്വേഷൻ അവർക്ക് അറിയാത്തതുകൊണ്ട് ഒരു ഫോർമാറ്റ് ഉണ്ട്. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണമെങ്കിൽ ഇൻകം മൈനസ് സേവിങ്സ് സമം എക്സ്പെൻസ്. ഈ ഫോർമാറ്റിനെ കുറച്ചുകൂടി ഒന്ന് ഡിഫൈൻ ചെയ്യുവാണെങ്കിൽ ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂൾസ് ആണ്.
അതെ.
ഈ റൂളിനെ ഫോളോ ചെയ്യാണ് ഒരാൾക്ക് ഇൻകം വരുന്നതിന് ഫിഫ്റ്റി പെർസെൻറ്റ് ആയി ചിലവാക്കാം, എക്സ്പെൻസിലേക്ക് പോകാം, കുഴപ്പമില്ല.
ഓക്കെ.
അതിൽ തേർട്ടി പെർസെൻറ്റേജ് ഒരിക്കലും ചിലവാക്കാൻ പാടില്ല, അത് ഇൻവെസ്റ്റ് ചെയ്യണം.
ഓക്കെ.
ഇൻകം കിട്ടുന്ന രീതിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം.
സേവിങ്സ് ആയിട്ട് നമ്മൾ.
സേവിങ്സ് അല്ല.
ആഹാ.
സേവിങ്സ് എന്ന് പറയുമ്പോൾ വീണ്ടും നമ്മളത് എടുത്ത് ഉപയോഗിക്കും.
ഓക്കെ.
അത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക thirty percentage.
Okay. Okay.
Twenty percent നമ്മൾ സേവ് ചെയ്യണം. ഈ Twenty percent save ചെയ്യണമെന്ന് വെച്ചാൽ അയാളുടെ സ്വപ്നങ്ങൾ റിയാലിറ്റി ആക്കണം.
Okay.
വീട് വെക്കാൻ ആ ട്വൻറ്റി പെർസെൻറ്റേജ് വലുതായി കഴിഞ്ഞാൽ ഒരു വലിയൊരു എമൗണ്ട് ആയി കഴിഞ്ഞാൽ വാഹനം മേടിക്കാം, അയാൾക്ക് യാത്രകൾ ചെയ്യാം. അതൊക്കെ ആ ട്വൻറ്റി പെർസെൻറ്റേജ് നടക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനും പറ്റും. ലൈഫ് ലോങ്ങിലേക്ക് അയാൾക്ക് പാസീവ് ഇൻകം കിട്ടുന്നതിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ടാവും, എല്ലാ എക്സ്പെൻസും കടന്നു പോകും.
അതെ.
അപ്പോൾ ഒരാളുടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കൊണ്ട് അയാളെ എക്സ്പെൻസ് കൊണ്ടുപോകണമെങ്കിൽ അയാൾക്ക് എത്ര ഇൻകം വരണം? അതുകൊണ്ട് ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂൾസ് ഒരാൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫിനാൻഷ്യലായിട്ട് സ്ട്രഗിൾ ചെയ്യാതെ ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്.
ക്രൈസിസ് ഉണ്ടാവില്ല. അതെ. ഓക്കെ.
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ബാലപാഠങ്ങൾ നമുക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കാം പല ആൾക്കാരും ഇതിൻ്റെ പേര് സ്ട്രഗിൾ ചെയ്യുന്നത്.
അതെ
അല്ലെങ്കിൽ എക്സ്പെൻസ് ഇൻകം കൂടുന്നതിനനുസരിച്ച് ഒരിക്കലും സേവിങ് കൂടില്ല, ഇൻകം കൂടുന്നതിനനുസരിച്ച് എക്സ്പെൻസ് ആണ് കൂടുക.
അതെ അതെ
അതുകൊണ്ട് ഈ ഫോർമാറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര ചെറിയ ഇൻകം ഉള്ള ആളാണെങ്കിലും കുറച്ച് കാലം കൊണ്ട് സമ്പന്നനായിട്ട് മാറാൻ പറ്റും. നമുക്ക് നമുക്ക് തന്നെ അറിയാം, കുറഞ്ഞ ഇൻകം വരെ ചെരുപ്പ് കുത്തി കിട്ടിയ പണം കൊണ്ട് ബൈക്ക് മേടിക്കാൻ പോയൊരു കഥയൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ
അപ്പോൾ അതേപോലെ തന്നെ ബാർബറായിട്ടുള്ള ആൾ ബെൻസ് വാങ്ങുന്നത് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അവർക്കൊരു ഫിനാൻഷ്യൽ ഫോർമാറ്റ് ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ കുറേ ഇൻകം വന്നതുകൊണ്ടല്ല അവരൊക്കെ സമ്പന്നരായതും അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയും. ഉള്ള ഇൻകത്തെ മാനേജ് ചെയ്യുന്നിടത്താണ് അതിൻ്റെ ആർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോർമാറ്റ് ഫോളോ ചെയ്താൽ ഏതൊരു സാധാരണക്കാരനും അയാൾക്ക് ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി നേടാമെന്നുള്ളതാണ് സൊല്യൂഷൻ മാസ്റ്ററുടെ ഒരു കോൺസെപ്റ്റ്.
അതെ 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 അതെ.